Praise the Lord. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വൈദിക ശ്രേഷ്ഠന്മാർ, കർത്തൃദാസന്മാർ, മാതാപിതാക്കൾ, അങ്കിൾമാർ, ആന്റിമാർ, സുഹൃത്തുക്കൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം.
ലോകത്തിൽ പലതരം സംവാദങ്ങൾ നടക്കാറുണ്ട്.
രാഷ്ട്രീയ സംവാദങ്ങൾ, കലാ സാംസ്കാരിക സംവാദങ്ങൾ, മത്സര പരീക്ഷകളിലെ സംവാദങ്ങൾ.
കലാലയ സംവാദങ്ങൾ, മതപരമായ സംവാദങ്ങൾ, എന്തിനേറെ പറയുന്നു, പൗലോസ് ബർന്നബാസ് എന്ന അപ്പോസ്തലന്മാരും സംവാദം നടത്തി ഒരു സ്ഥാനം പിടിക്കുന്നു.
എന്നാൽ വേദപുസ്തകത്തിലെ ചില വസ്തുതകൾ, ചില സംഭവങ്ങൾ, ഇങ്ങനെ ഓരോത്തിന്റെയും സംഖ്യ നോക്കിയാൽ പലതായിരിക്കും ലഭിക്കുക.
അവയിൽ രണ്ട് സംഖ്യകളാണ്.
ഞാൻ അഞ്ച്, ഇതാ ഞങ്ങൾ തമ്മിലൊരു സ്നേഹ സംവാദത്തിനായി ഒരുങ്ങുന്നു.
ഞാൻ ഏഴ്. നമുക്ക് തുടങ്ങാം.
അതെ, തുടങ്ങാം.
ആഴ്ചവട്ടത്തിൻ ദിനങ്ങൾ ഏഴ്.
ആദത്തിനെ നിർമ്മിച്ച പഞ്ചേന്ദ്രങ്ങൾ അഞ്ച്.
ഇമ്മാനുവേൽ തൻ കുരിശിലെ അന്തിമൊഴികളും ഏഴ്.
ബെത്സയിദ കുളത്തിലെ മണ്ഡപങ്ങളും അഞ്ച്.
ദൈവത്തിന്റെ ക്രോധ കലശങ്ങളും ഏഴ്.
ദാവീദിന്റെ കീശയിലെ കല്ലുകളും അഞ്ച്.
ശിംശോന്റെ തലയിലെ ശക്തിജട മുടികളും ഏഴ്.
യേശുരാജ വാഴ്ത്തി നൽകിയ അപ്പം എണ്ണം അഞ്ച്. തിന്ന് തൃപ്തരായ ജനങ്ങളും അഞ്ചായിരം തന്നെ.
യേശുരാജ വാഴ്ത്തി നൽകിയ അപ്പങ്ങളും ഏഴ്. തിന്ന് തൃപ്തരായി സൃഷ്ടമാർന്ന വട്ടികളും ഏഴ്.
യേശുവിൽ നിന്ന് ചൊരിഞ്ഞ മുറിവുകളും അഞ്ച്.
യെരിഹോമതിൽ തകർക്കുവാൻ ഊതിയ കാഹളവും ഏഴ്.
കാത്തിരുന്ന ബുദ്ധിയുള്ള കന്യകമാർ അഞ്ച്. എണ്ണയില്ല ബുദ്ധിഹീനരായവരും അഞ്ച്.
സ്വർഗപുരി തന്നിലുള്ള പൊൻവിളക്കുകളും ഏഴ്.
യജമാനൻ ഭൃത്യനേകിയ താലന്തുകളും അഞ്ച്. വ്യാപാരത്തിൽ വന്ന് കിട്ടിയ താലന്തുകളും അഞ്ച്.
മഗ്ദലന മറിയത്തെ വിട്ട ഭൂതം ഏഴ്. അഴിച്ചവൻ കഴിച്ച ഭവനം അതിൽ വന്നു ചേർന്ന ഭൂതവും ഏഴ്.
മോശ തന്നെ എഴുതി വെച്ച പുസ്തകങ്ങളെണ്ണം അഞ്ച്.
കുഷ്ഠം തീർക്കാൻ നയമാൻ സ്നാനമേറ്റതും ഏഴ്.
ബാബേൽ രാജൻ സ്വപ്നം കണ്ട ബിംബവസ്തു അഞ്ച്. ക്രിസ്തുവിനെ വിസ്തരിച്ച കോടതിയും അഞ്ച്.
ഫറവോൻ രാജൻ കണ്ടതായ നെൽക്കതിരും ഏഴ്. വീണ്ടും രാജൻ കണ്ടതായ പതിർക്കതിരും ഏഴ്. അജരയുടെ കണ്ടതായ കൊഴുത്ത ഗോക്കളും ഏഴ്. മിസ്രയീം രാജിൽ വന്ന ക്ഷാമകാലം ഏഴ്. വീണ്ടും രാജ്യം തന്നിൽ വന്ന ക്ഷേമകാലം ഏഴ്. ഒരേ സമയം ഒരുമിച്ചതുപോലെ അഞ്ചു വട്ടം ചൊല്ലിടാൻ നമുക്ക് കഴിയുമെങ്കിൽ നമുക്കിനിയും പൊരുതിയിടാം.
ഇരുവർ തമ്മിൽ തർക്കമുണ്ടായാൽ ഒരുവർക്കേ ജയമുള്ളൂ. അതുകൊണ്ട് നമുക്കിനി തർക്കത്തിന് നന്നല്ല.
ഏഴും അഞ്ചും ഞങ്ങൾ തമ്മിൽ കൂടിയാൽ പന്ത്രണ്ട്.
യാക്കോബിന്റെ മക്കളായ ആൺമക്കളും പന്ത്രണ്ട്.
പീഠം പണിയാൻ നാഥൻ ചൊല്ലിയ കല്ലുകളും പന്ത്രണ്ട്.
യേശുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാരും പന്ത്രണ്ട്.
കീർത്തികെട്ട യെരൂശലേമിൻ ഗോപുരവും പന്ത്രണ്ട്.
യേശു ശാസ്ത്രിമാരുമായി തർക്കിച്ചപ്പോൾ വയസ്സും പന്ത്രണ്ട്.
ഏകയെണ്ണിൽ ആകെയുള്ള മാസങ്ങളും പന്ത്രണ്ട്.
ഇനിയും ഞങ്ങൾ ചൊല്ലിടുന്നത് ഏകമായി കുറഞ്ഞിടും.
ഏകമെന്ന വാക്കിൽ തന്നെ വന്നു നിന്നിടും.
യൂദാ ഇസ്കറിയോത്ത് പോയ ശേഷം ശിഷ്യന്മാർ പതിനൊന്ന്.
കൽപ്പനയിൽ തന്നെയുള്ള കൽപ്പനകൾ പത്ത്.
നന്ദിഹീനരായ കുഷ്ഠരോഗികൾ ഒമ്പത്.
നോഹയുടെ പെട്ടകത്തിൽ രക്ഷപ്പെട്ടവർ എട്ട്.
പത്മോസ് ദ്വീപിൽ വെളിപ്പെട്ട സഭകൾ ഏഴ്.
ക്രിസ്തുരാജ മീനുണ്ടാക്കിയ കൽപാത്രങ്ങൾ ആറ്.
യേശുവിന്റെ മേനിയിലെ മുറിവുകളും അഞ്ച്.
സുവിശേഷ പുസ്തകങ്ങൾ നാല്.
ദൈവത്തിന്റെ ആളത്തങ്ങൾ മൂന്ന്.
ഏദനിലെ മനുഷ്യവർഗം രണ്ട്.
സർവലോക സൃഷ്ടി ചെയ്ത സത്യദൈവം ഒന്ന്. ഏകയാഗം തന്നിൽ നിന്നു അക്കങ്ങൾ തുടരുന്നു.
ക്രിസ്തുവിന്റെ മണവാട്ടി സഭയൊന്ന്,
സത്യസഭയ്ക്ക് അധിപതിയാം രക്ഷകനും ഒന്ന്. ഇളയ ഞങ്ങൾ സദസ്സുകൾക്കെല്ലാം നന്ദിയേകുന്നു. ആമേൻ.